ഹായ് ഫ്രണ്ട്സ്, JS ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കാണിക്കുന്നത് ഒരു ബ്ലൗസ് കട്ടിങ്ങാണ് കേട്ടോ. 36 35 ആ ഒരു അളവിലുള്ള ഒരു മെഷർമെൻറ്റിലുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് വേറെ ചില കാര്യങ്ങളാണ് കേട്ടോ. എന്ത് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ടൈലറാണെങ്കിൽ നമുക്ക് തയ്ക്കാൻ തുണി കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ അറിയപ്പെടുത്തണം എന്നൊക്കെയാണ്. പക്ഷെ അത് ഞാൻ ചെയ്ത് നോക്കി. ഞാൻ എനിക്ക് അറിയുന്നവരുടെ അടുത്തൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടൈലറാണ്, തയ്ക്കുന്നുണ്ട്, തയ്ക്കാൻ തുണിയുണ്ടെങ്കിൽ തന്നോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരെല്ലാവരും ഓക്കെ ഓക്കെ എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ 2 വർഷമായിട്ട്, രണ്ടര വർഷമായിട്ട് നമുക്ക് തുണി അധികം കിട്ടാറില്ല. ഈ സ്ഥലത്തേക്ക് വന്ന ശേഷം കേട്ടോ, നമ്മൾ സ്ഥലം മാറി വന്ന ശേഷം നമ്മൾ എവിടെയാണെങ്കിലും ടൈലർമാർക്ക് തുണി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമുക്ക് തുണി അങ്ങനെ അധികം കിട്ടാറില്ല. ഇവിടെ 2 വീട്ടുകാർ തരാറുണ്ട്. പിന്നെ വേറൊരു ചേച്ചിയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ അത്യാവശ്യ സമയത്ത് മാത്രം, ഓണത്തിന്, ക്രിസ്മസിന്, അങ്ങനെ വല്ല വിശേഷമുള്ള സമയത്തൊക്കെ തന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരിങ്ങനെ ഓൾട്രേഷൻ വർക്കിന് അത് മാത്രമേ അങ്ങനെ കിട്ടാറുള്ളൂ. അപ്പോൾ എല്ലാവരും റെഡിമെയ്ഡല്ലേ എടുക്കണേ. അപ്പോൾ അങ്ങനെ നൈറ്റി, ഫ്രോക്ക് നൈറ്റി അങ്ങനെയൊക്കെ ഇടുന്നത് കൊണ്ട് നമുക്ക് ഓൾട്രേഷൻ ചെയ്യാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് നൈറ്റി പീസ് എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത്രയ്ക്കുള്ളതായിട്ടില്ല, അല്ലെങ്കിൽ അത് ചെയ്തേനെ. ഇവിടെ എല്ലാവരും നൈറ്റി ഫ്രോക്ക് ഇടുന്നവരായതുകൊണ്ട്. പിന്നെ അങ്ങനെ ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ തയ്ക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് 2 വീട്ടുകാരെ നമുക്ക് സ്ഥിരമായിട്ട് പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തയ്ക്കാൻ തരും, അങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മൾ വേറെ സ്ഥലത്തായിരിക്കും നമുക്ക് നിറയെ തയ്ക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് തയ്ക്കുന്നത് കുറച്ച് കുറവാണ് കേട്ടോ. പിന്നെ ഞാനിത് എന്തെങ്ങനെ സംഭവം വെച്ചിട്ട് ഞാൻ തന്നെ എല്ലാവരുമായിട്ട് ഒന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ഞാൻ തയ്ച്ച് തരുന്നത് ശരിയായില്ലേ, അത് ആയില്ലെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താമല്ലോ. അപ്പോൾ അതിങ്ങനെ ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ ഈ ഭാഗത്ത് മിക്ക വീടുകളിലും ടൈലർ മെഷീനുണ്ട്, തയ്ക്കണവരാ.
അവനവൻ്റെ ആവശ്യത്തിന് തയ്ക്കുന്നവരാണ്. ഈ ബ്ലൗസ് മാത്രമേ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അതും തയ്ക്കുന്ന ആൾക്കാർ മെയിൻ ടൈലേഴ്സ് ഇവിടെ ഉണ്ട്. അവരുടെ അടുത്താണ് മിക്കവാറും കൊടുക്കാറ്. പിന്നെ കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ കുറച്ചുകൂടെ ദൂരത്ത് ഒരു വീടുണ്ട്. അവിടുത്തെ ചേച്ചി നമ്മുടെ അടുത്ത് ഒരു 2 വർഷം മുന്നേ ബ്ലൗസ് തയ്ക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ലൈനിങ് ബ്ലൗസാണ് കേട്ടോ, അതിന് ഞാൻ 150 രൂപ മേടിച്ചു. ലൈനിങ് നമ്മളെടുത്തത് കൊണ്ട് 50 രൂപ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആയതുകൊണ്ടാണ് 50 രൂപ വന്നത്. 45 രൂപയായിരുന്നു, ഞാൻ 50 രൂപയായിട്ട് അങ്ങനെ 200 രൂപ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി അതിന് ശേഷം ഇവിടെ തയ്ക്കാൻ തന്നിട്ടില്ല. അപ്പം ഞാൻ വേറൊരു ആളായിരുന്നു എന്നോട് പറഞ്ഞത്, ഒരു ലൈനിങ് ബ്ലൗസ് തയ്ക്കാൻ 200 രൂപ മേടിച്ചു പറഞ്ഞു. പക്ഷേ ലൈനിങ് ഞാനായിട്ട് തയ്ച്ചു കൊടുത്തെന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. ലൈനിങ് ബ്ലൗസിന് 200 രൂപ മേടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി 150 രൂപയേ മേടിക്കാറുള്ളൂ എന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ലൈനിങ്ങിന് 45 രൂപ വരുന്നുണ്ട്. തയ്യൽ കൂലി 150 ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ 50 രൂപ എങ്ങനെ വന്നെന്നുള്ളത് അവർ ചിന്തിച്ചിട്ടില്ല. ലൈനിങ് ഞാൻ എടുത്തെന്നുള്ളത് അവർ ചിന്തിച്ചിട്ടില്ല. എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉള്ളവർ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു തോന്നുന്നു, അറിയത്തില്ല. അങ്ങനെ.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈനിങ് ബ്ലൗസിന് 150 മേടിക്കണമെന്ന്. അവരത് ഉദ്ദേശിച്ചാണോ 200 എന്ന് പറഞ്ഞതെന്ന് അറിയത്തില്ല കേട്ടോ. ലൈനിങ് എടുത്തു കൊടുക്കുന്ന കാര്യം പറയാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആര് തയ്ക്കാൻ തന്നാലും ലൈനിങ്ങോട് കൂടി തരിക, അല്ലെങ്കിൽ ലൈനിങ്ങിനുള്ള പൈസ ഞാൻ സെപ്പറേറ്റായിട്ട് കൂട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പം. അതിന് ശേഷം നമുക്ക് തയ്ക്കാൻ കിട്ടിയപ്പം എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതുപോലെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇത് ഇനിയുണ്ട് കേട്ടോ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാൻ, അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്യണേ. Okay, bye.